അപ്പൊ ഇന്നത്തെ റെസിപ്പി എങ്ങനെയുണ്ട്?
അടിപൊളിയുണ്ട്.
അല്ല, അടിപൊളിയായിട്ടെന്ന് പറഞ്ഞിട്ടാട്ടോ ഞാൻ എന്തായാലും വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞു.
അതെ, അതെ, നന്നായിട്ടുണ്ട്.
വലിയ വിജയം എന്താ അറിയോ? ഇതിലിട്ട അതെ.
ഞാൻ കാണിച്ചുതരാം, ഞാൻ കാണിച്ചുതരാം, കാണിച്ചുതരാം. ഇത് ഈ പീസ്.
എന്താന്ന് മനസ്സിലായില്ല.
ഞാൻ അങ്ങനെ ഇത് എന്താ കുമ്പളങ്ങയാണ് ഇട്ടേക്കണേ, എന്താ ഇതിന്റെ ടേസ്റ്റ് ഒക്കെ കിട്ടിയില്ല.
നമസ്കാരം, നല്ലേടത്തെ അടുക്കളയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് വെള്ളപ്പയറാണ്, കുതിർത്തി വെച്ചതാണ് കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളപ്പയർ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കുതിർത്തിട്ട് വേവിച്ചിട്ടില്ല കേട്ടോ. ചക്കയാണ്, ചക്ക ചെറുതാക്കി ഇങ്ങനെ നുറുക്കിയതാണ്. ഇന്നലെ നുറുക്കി വെച്ചതാണ്. ഇന്നലെ നുറുക്കി വേവിച്ച് ചക്ക കഴിയാനായി. അപ്പോൾ കുറച്ചെടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് കയറ്റിയിട്ട് ഫ്രീസറിൽ വേവിച്ചിട്ട് വെച്ചിട്ട് ഉപ്പിട്ട് വേവിച്ചിട്ട് അപ്പോൾ അതിൻ്റെ കുറച്ച് ബാക്കി ഞാൻ എടുത്ത് പിശുക്കി വെച്ചു. അപ്പോൾ ചക്കയും വെള്ളപ്പയറും കൂടിയിട്ട് ഒരു കൂട്ടാനാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനേ ചക്ക അടുപ്പത്തിടാൻ നോക്കട്ടോ. അരി അടുപ്പത്ത് വേവുണ്ട്. എൻ്റെ ഇടയിൽ കൂടെ ചാണകം തേക്കേണ്ട അടുപ്പം കല്ല് എന്തൊക്കെയോ പണികൾ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാവാം അല്ലേ?
അതിപ്പോ കഴിയും. കത്തുന്ന തൊടു.
ഇന്നലെ ചക്ക വേവിച്ച വെള്ളം ഇതിൽ കുറേ ഉണ്ട്. എന്നുവെച്ചാൽ ചക്കയുടെ വെള്ളം ഊറ്റിയിട്ടാണ് ചക്ക മാത്രമാണ് എടുത്ത് വെച്ചത് ഇങ്ങനെ ആക്കിയിട്ട്. അപ്പോൾ ആ വെള്ളത്തിൽ തന്നെയാണ് ഞാനിത് പയറ് വേവിക്കണത് കേട്ടോ. ചക്ക വല്ലാണ്ട് വെന്തുടയരുത് കേട്ടോ. ചക്ക ഇങ്ങനെ നമ്മൾ എടുത്തു വെക്കാനാണെങ്കിലും അതെ, ഈ കറി വെക്കാനാണെങ്കിലും അതെ, വല്ലാണ്ട് ഇങ്ങനെ പ്ലി പ്ലീന്നാവരുത്.
അന്ന് കൊണ്ടുപോകും നാളെ ചക്കക്കുരു ചോദിച്ചിട്ടുണ്ട്.
മഞ്ഞപ്പൊടി ഇട്ടിട്ട് അടച്ച് വേവിക്കുക. നമ്മളിപ്പോൾ അത് ചക്ക ഓൾറെഡി വെന്തതാണ്. അപ്പോൾ പയറ് വേവിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചക്ക അരിക്കിട്ടാൽ മതി. ഇല്ലെങ്കിൽ എങ്ങനെയാ വെച്ചാൽ പയർ ഒരു മുക്കാല് വേവായി കഴിഞ്ഞാൽ ചക്ക അരിക്കിട്ടാൽ മതി. അപ്പോൾ പിന്നെ രണ്ടും കൂടിയിട്ട് വെന്തോളും. പിന്നെ ഇന്ന് ഞങ്ങളുടെ ഉപ്പേരി ചീരയാണ് കേട്ടോ.
ചീര എന്താന്ന് അറിയില്ലേ?
പ്രമേഹ ചീര അല്ലേ? പ്രമേഹ ചീര, സാമ്പാർ ചീര, എന്തൊക്കെയേ പറയും. ഓരോ ചീരയ്ക്ക് ഓരോ നാട്ടിലും ഓരോ പേരാട്ടോ. അതാ രസം. കുട്ടി ഓണാക്ക. ആ, ഓണാക്കി. അരിക്ക് ഉള്ള അരപ്പാണ് ഈ കാണിക്കുന്നത്. തേങ്ങ ഒരു മുറിയുണ്ട് ഇതിൽ, വലിയ തേങ്ങ തന്നെയാണ് കേട്ടോ, ഒരു മുറിയുണ്ട്. പിന്നെ ഇത് ഒരു ടീസ്പൂൺ ജീരകവും, പിന്നെ ഇത് 4-5 അല്ലി വെളുത്തുള്ളി.
അപ്പോൾ ഇത് നല്ലോണം ഇനുക്കനരയ്ക്കുക, വേറെ ഒന്നും കൂട്ടണില്ല. ഇപ്പോൾ ഇത് പയറ് നല്ലോണം വെന്തു. ഞാൻ ഈ ചക്ക അതിലേക്ക് കൂട്ടട്ടെ. ആ വെള്ളം തന്നെയാണ്, വേറെ ഒന്നുമില്ല. വെള്ളം അധികമാവോ അധികമാവോ ഒഴിക്കാനേ. അങ്ങനെ ഒരു കൂട്ടാൻ. ഉപ്പുണ്ട് കേട്ടോ. ഇന്നലെ ചക്ക വേവിക്കുമ്പോൾ ഉപ്പിട്ടുണ്ട്. ഇപ്പം അതിൽ ചക്കയും പയറും വെള്ളപ്പയർ രണ്ടും കൂടി ഒന്നിച്ചാക്കി. ഇനി അത് രണ്ടും കൂടി ഒന്ന് തിളച്ച് ഒന്ന് യോജിക്കട്ടെ. നമ്മുടെ കൂട്ടാൻ നല്ലോണം തിളക്കുന്നുണ്ട്. ഇനി അടുത്ത പണി എന്താ വെച്ചാൽ വേറെ ഒന്നുമില്ല, ചുവന്ന മുളക്. ഇത് കാശ്മീരി മുളക് കേട്ടോ. അപ്പോൾ നല്ല എരിവ് വേണമെങ്കിൽ സാധാ മുളക് ഇടാം. പക്ഷെ ഇതിൽ മുളക് പൊടി ഇടണമെന്നില്ല, അപ്പോൾ സ്വാദ് മാറും. കരുവേപ്പില തപ്പിയിട്ട് അറ്റം വരെ പോയി, ഒക്കെ കിളിർത്ത് വരണേ ഉള്ളൂ. പിന്നെ കുറച്ച് കരുവേപ്പില നല്ലോണം കുറച്ച് ഇതിൽ പൊടിക്കുകയും ചെയ്യാം നമുക്ക്. വറവ് എന്നിട്ട് കടുക് വറുത്തിട്ടിട്ട് വറവിട്ടിട്ട് കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അതൊക്കെ ഇട്ടിട്ട് അത് ചേർക്കുക, തേങ്ങയും ചേർക്കുക, വറവിടുക, പണി കഴിഞ്ഞു കേട്ടോ. എളുപ്പം പണി കഴിയണ ഒരു കൂട്ടാനാണേ. കരുവേപ്പിലയും ചുവന്ന മുളകും കാശ്മീരി മുളക് ഒന്നങ്ങോട്ട് അരങ്ങട്ടെ. അരയണ്ട, ഒന്ന് പൊടിയുക. നമ്മുടെ തേങ്ങ അരച്ചാണത്, അതിൽ കൂട്ടണം കേട്ടോ. നിങ്ങൾക്ക് ഇത്ര തന്നെ വെള്ളം ആവണ്ടെന്നുണ്ടെങ്കിൽ ചക്ക വേവിച്ച ആ പാകത്തിന് ആ വെള്ളം കുറച്ച് കളഞ്ഞാൽ മതി. ഞാൻ അപ്പോൾ ആ ചക്കയുടെ വെള്ളമല്ലേ, അത് കളയണ്ട വിചാരിച്ചു. ഒന്നാണ്ട് തിളച്ച് പറ്റിക്കോട്ടെ അല്ലേ. അപ്പോൾ അതേ നല്ലോണം ചളവളാനെ തിളക്കുന്നുണ്ട്. നമ്മുടെ ചട്ടിയാവുകൊണ്ടേ രണ്ട് കൈ കൊണ്ടൊക്കെ പിടിച്ചിട്ട് വന്ന് പേടിച്ചിട്ട് വാല് ഇതാ. അപ്പം ഞങ്ങൾ കൊണ്ടേക്കട്ടെ, ഇത് വറവിട്ടെ കേട്ടോ. നല്ല വെളിച്ചെണ്ണയിൽ വറവിടുക. ഇത്തിരി വെളിച്ചെണ്ണ ആയിക്കോട്ടെ അല്ലേ, മതിയില്ലേ? ഇത് കണ്ട സുപ്പ് ചീത്ത അറിയും. കടുക് പൊട്ടാനുള്ള എണ്ണ മതി പറയും.
അത് ആ കടുക് പൊട്ടി കഴിഞ്ഞു. അതിലേക്ക് ഈ മുളക് ചതച്ച് ഇടാൻ പോവാ കേട്ടോ. അയ്യോ, നമ്മുടെ മുളക് വറുത്തതും അല്ല ചതച്ചതും കടുകും ലേശം കൂടിയും കരുവേപ്പിന്റെയും ഒക്കെ ഇട്ട് ചകഞ്ഞ് പുകഞ്ഞു. അതായിരിക്കാൻ ഇടാം. അത്രയേ ഉള്ളൂ, പണി കഴിഞ്ഞു. അപ്പോൾ ഇതാ ഞാൻ കഴിഞ്ഞു, നമ്മുടെ കൂട്ടാൻ്റെ പണി കഴിഞ്ഞു. സ്പെഷ്യൽ അരപ്പിലൊരു ചക്ക പയർ കൂട്ടാൻ കാണാൻ നല്ല ഭംഗിയുണ്ട്. കഴിച്ചാൽ എന്തുണ്ടാകുന്നു ഇവിടെ വിരുന്നുകാരുണ്ട്, അപ്പം ഗ്രീഷ്മയൊക്കെ വന്നിട്ടുണ്ട്, അവര് പറയും. അപ്പൊ ഇന്നത്തെ റെസിപ്പി എങ്ങനെയുണ്ട്?
അടിപൊളിയുണ്ട്.
അല്ല, അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാട്ടോ ഞാൻ എന്തായാലും വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞേ.
അടി അതെ അതെ, നന്നായിണ്ട്.
വലിയ വിജയം എന്താ അറിയോ? ഇതിലിട്ട കഷ്ണം.
അത് ഞാൻ കാണിച്ചുതരാം, ഞാൻ കാണിച്ചുതരാം, കാണിച്ചുതരാം.
ആ അതെ അതെ, അതെന്താന്ന് മനസ്സിലായില്ല.
ഇത് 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 ഈ പീസ്. ആ, ഞാൻ അങ്ങനെ ഇത് എന്താ കുമ്പളങ്ങയാണ് ഇട്ടേക്കണേ, എന്താ ഇതിന്റെ ടേസ്റ്റ് ഒക്കെ കിട്ടിയില്ല. ചക്കയാണ്, ചക്ക ചക്ക അല്ലേ?
ചക്കയാണ്, ചക്ക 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 ഇന്നലെ കുറെ ഫ്രീസർ ചെയ്ത് വേവിച്ചത്.
നല്ല ഇത് പക്ഷെ ഭയങ്കര ഭംഗിയിലാണ് കട്ട് ചെയ്തേക്കണേ ഈ ഒരു, അല്ലേ?
അത് സരസു സരസു.
അതിന് പറഞ്ഞ ചക്ക ഇങ്ങനെ അത് ഉടഞ്ഞിട്ടില്ല, എന്നാ പയറ് വെന്തിട്ടുണ്ട്.
ആ ഉടഞ്ഞ പക്ഷേ ഈ സ്വാദുണ്ടാവില്ല.
ആ അതെ, ചക്ക ഇങ്ങനെ കടിക്കാൻ കിട്ടുന്നുണ്ട്, നല്ല സ്വാദുണ്ട്. ചക്കയാന്ന് പറഞ്ഞപ്പോ മനസ്സിലായിട്ടോ.
അതാണ് ഞാൻ നേരത്തെ അത് വെക്കുമ്പോൾ പറഞ്ഞു, ഇത് ചക്ക ഞാൻ ഇന്നലെ വേവിച്ചതാണ്, പയറിന്ന് വേവിച്ചതാണ്. രണ്ടും കൂടി വേവിക്കുകയാണെങ്കിൽ പയറ് ഒരു മുക്കാൽ വെന്ത് കഴിഞ്ഞിട്ട് ചക്കട എന്നിട്ട് പണി കിട്ടില്ലെങ്കിൽ പുളിപ്പുളിയാവും.
പക്ഷെ ഇത് എങ്ങനെയാണ് ഈ പീസ് ഇങ്ങനെ? എന്തിനാ നമ്മളിങ്ങനെ നുറുക്കണേ?
ഇത് കുട്ടികളെ പറ്റിക്കാൻ സുഖ, ചക്കയെന്ന് അറിയില്ല.
ആ മോൻ ചക്കൻ കഴിച്ചു.
അതല്ലേ, അവൻ കഴിച്ചു.
ആ ഞാൻ ഈ കുമ്പളങ്ങ ഉടക്കണ പോലെ ഇങ്ങടെ ഇതിന്റെ കൂടെ ഉടച്ച്
ആ കുഞ്ഞാ കുഞ്ഞാ വലിയല്ലേ വിളിച്ച,
നല്ല മൂടല്ല.
അവനിഷ്ടായിരുന്നു. അവൻ ചോറ് കൂട്ടി കഴിച്ചല്ലോ.
ഞാൻ കഴിച്ചു കഴിച്ചു. ഉം.
അപ്പൊ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചേട്ടാ.